ഒരിക്കൽ രാഷ്ട്രപതി ഭവനിലെ ഡ്രോയിംഗ് റൂമിൽ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ളൊരു പരിപാടി നടക്കുകയാണ്. കാഴ്ചാപരിമിതിയുള്ളവരെ സംബന്ധിച്ചാണ് പരിപാടി. അന്നത്തെ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ കാഴ്ചാപരിമിതിയുള്ളവരെ ബ്ലൈൻഡ് അഥവാ അന്ധരെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത് അന്ന് രാഷ്ട്രപതിയായിരുന്ന കലാമിനെ അസ്വസ്ഥനാക്കി. പരിപാടിക്കിടെ ആരോഗ്യ സെക്രട്ടറിയോട് ആ വാക്കുപയോഗിച്ച് അവരെ അഭിസംബോധന ചെയ്യരുതെന്ന് കലാം പറഞ്ഞു. കാര്യങ്ങളെ ശരിയായ വിധത്തിൽ കാണാൻ സാധിക്കാത്ത നമ്മളാണ് യഥാർത്ഥത്തിൽ അന്ധരെന്നും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതിന് മാപ്പ് പറയണമെന്നും കലാം ആരോഗ്യ സെക്രട്ടറിയോട് പറഞ്ഞു. കലാം അസ്വസ്ഥനായെന്ന് കണ്ടതിനെ തുടർന്ന് ആരോഗ്യ സെക്രട്ടറി അപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞു. അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രിയായ ശത്രുഘ്നൻ സിൻഹയും അന്ന് അദ്ദേഹത്തോടൊപ്പം ആ വേദിയിലുണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രപതി എന്നാൽ വെറുമൊരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണെന്നാണ് ആക്ഷേപം. രാജ്യത്തിന്റെ പ്രഥമ പൗരനെന്ന ആലങ്കാരിക പദവിക്കപ്പുറം സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കാര്യമായ ഇടപെടലുകൾ ഒന്നും നടത്താൻ കഴിയാത്ത അഡ്മിനിസ്ട്രേറ്റീവ് ഫിഗർഹെഡ്. ഇതിനപ്പുറം ഒരു സാധാരണ ജനപ്രതിനിധിക്ക് ജനങ്ങളോട് നടത്തേണ്ടി വരുന്ന ഇടപെടലുകൾ പോലും ഒരു രാഷ്ട്രപതിക്ക് വേണ്ടി വരുന്നില്ലെന്നതാണ് വാസ്തവം. എന്നാൽ ഇതെല്ലാം ഭരണഘടനയിലെ വ്യാഖ്യാനങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ചൊരു രാഷ്ട്രപതി നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം അഥവാ APJAbdulKalam എന്നായിരുന്നു ആ രാഷ്ട്രപതിയുടെ പേര്. അക്ഷരാർത്ഥത്തിൽ PeoplesPresident എന്ന വിശേഷണത്തിന് ഉടമയായിരുന്ന ഇന്ത്യയുടെ 11-ാമത് രാഷ്ട്രപതിക്ക് ഒരു പകരക്കാരൻ ഇനിയും ഉണ്ടായിട്ടില്ലെന്ന് പറയാം. രാഷ്ട്രപതി ഭവൻ എന്ന കൊട്ടാര സദൃശ്യമായ ഔദ്യോഗിക വസതിയിൽ എന്നും സാധാരണക്കാരായ ജനങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കിയ അദ്ദേഹം രാഷ്ട്രപതിയായിരിക്കെ ഒരു ദിവസം തനിക്ക് കണ്ടുമുട്ടാവുന്ന പരമാവധി ആളുകളെ തന്റെ അടുക്കളേക്ക് അയക്കാൻ തന്റെ പേഴ്സണൽ സ്റ്റാഫുകളെ ചട്ടം കെട്ടുമായിരുന്നു. രാഷ്ട്രപതി ഭവനിൽ തന്റെ മേൽനോട്ടത്തിൽ സജ്ജീകരിച്ചിരുന്ന ചിൽഡ്രൻസ് ഗാലറിയിലേക്ക് എല്ലാ ആഴ്ചയിലും സ്കൂൾ കുട്ടികൾ അതിഥികളായെത്തി. മണിക്കൂറുകളോളം ആ കുട്ടികൾ രാഷ്ട്രപതിയുമായി ചിലവിട്ടു.
മലയാളത്തിൽ പറ.
There is an order in the nation. When there is order in the nation, there is peace in the world.
രാമേശ്വരത്തെ തികച്ചും സാധാരണമെന്ന് പറയാവുന്ന ഒരു തമിഴ് മുസ്ലിം കുടുംബത്തിൽ നിന്നും വന്നതുകൊണ്ടാവണം രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും ജീവിതത്തിന്റെ നേർചിത്രം അദ്ദേഹത്തിന് മനപ്പാഠമായിരുന്നു. രാഷ്ട്രപതിയായിരിക്കെ തന്നെ കാണണമെന്ന ആഗ്രഹത്തോടെ വന്നിരുന്ന ഒരാളെയും മടക്കി അയക്കാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്നവർ സാധാരണയായി പാലിക്കാൻ ബാധ്യസ്ഥരായ പെരുമാറ്റച്ചട്ടങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു. തന്റെ കുടുംബാംഗങ്ങളെപ്പോലും രാഷ്ട്രപതി ഭവനിൽ സന്ദർശകരായി അല്ലാതെ പ്രവേശിപ്പിക്കാൻ കലാം ഒരുക്കമായിരുന്നില്ല. ഒരിക്കൽ 50ഓളം വരുന്ന തന്റെ ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും രാഷ്ട്രപതി ഭവനിൽ താമസമൊരുക്കിയിരുന്ന കലാം അവരുടെ താമസത്തിനും ഭക്ഷണത്തിനും ആവശ്യമായി വരുന്ന തുക മുഴുവനും തന്റെ പേഴ്സിൽ നിന്നും ഈടാക്കണമെന്ന് രാഷ്ട്രപതി ഭവനിലെ സ്റ്റാഫുകളോട് കർശനമായി പറഞ്ഞു.
തന്റെ പേഴ്സണൽ ഗസ്റ്റുകൾ എന്ന രീതിയിൽ കുടുംബാംഗങ്ങളെ അവിടെ താമസിപ്പിച്ചതിന് 3,52,000 രൂപ തന്റെ പേഴ്സിൽ നിന്നുമാണ് കലാം അടച്ചു തീർത്തത്. അവിടെ നിന്നും കുടുംബാംഗങ്ങൾക്ക് അജ്മീറിലെ ദർഗാ ഷെരീഫിലേക്ക് യാത്ര ചെയ്യുന്നതിനാവശ്യമായ ബസിന്റെ വാടകയും അദ്ദേഹം സ്വന്തം പോക്കറ്റിൽ നിന്നും അടച്ചു തീർത്തു. കലാം ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല. നനച്ചിരിക്കാതെ കൈവന്ന സൗഭാഗ്യമായിരുന്നു അദ്ദേഹത്തിന് രാഷ്ട്രപതി സ്ഥാനം. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തെത്തിയതിനു ശേഷവും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലോ പെരുമാറ്റത്തിലോ യാതൊരുവിധ മാറ്റങ്ങളും സംഭവിച്ചില്ലെന്നതാണ് സത്യം. അദ്ദേഹം പഴയ കലാമായി സാധാരണക്കാരിൽ തികച്ചും സാധാരണക്കാരനായി തന്നെ തുടർന്നു. ഇന്ത്യ മഹാരാജ്യത്തെ 2020 ആകുമ്പോഴേക്കും ഒരു വികസിത രാജ്യമായി കാണണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ശാസ്ത്രലോകത്തെ പ്രഭചൊരിയുന്ന പൊൻതാരകമായി വളർന്ന് ഒരു രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപനായി മാറിയ കലാമിന്റെ ജീവിതം തീർത്തും സംഭവബഹുലമായിരുന്നു. 1931 ഒക്ടോബർ 15-ന് അന്നത്തെ ബ്രിട്ടീഷ് മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിൽ സ്ഥിതി ചെയ്തിരുന്ന രാമേശ്വരത്തെ പാമ്പൻ ദ്വീപിൽ ഒരു തമിഴ് മുസ്ലിം കുടുംബത്തിലാണ് കലാം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ജൈനുലാബ്ദീൻ ഒരു ബോട്ടുടമയും പ്രാദേശികമായി സ്ഥിതി ചെയ്തിരുന്ന ഒരു പള്ളിയുടെ ഇമാമുമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ആഷിയാമ്മ ഒരു വീട്ടമ്മയും. രാമേശ്വരത്തിനും ധനുഷ്കോടിക്കുമിടയിൽ ഹിന്ദു തീർത്ഥാടകരെ കൊണ്ടുപോകുന്ന ഒരു ബോട്ട് അദ്ദേഹത്തിന്റെ പിതാവ് സ്വന്തമാക്കിയിരുന്നു. കുടുംബത്തിലെ 4 സഹോദരന്മാരിലും ഒരു സഹോദരിയിലും ഇളയവനായിരുന്നു കലാം. അദ്ദേഹത്തിന്റെ പൂർവികർ സമ്പന്നരായ മരക്കാർ വ്യാപാരികളും ഭൂവുടമകളുമായിരുന്നു. പരമ്പരാഗതമായി സമുദ്ര വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന മരക്കാർ സമുദായത്തിൽ ഉൾപ്പെട്ടിരുന്ന ഇവർക്ക് നിരവധി സ്വത്തുക്കളും വലിയ ഭൂപ്രദേശങ്ങളും സ്വന്തമായിട്ടുണ്ടായിരുന്നു. എന്നാൽ 1914 പാമ്പൻ ദ്വീപിനെ ഇന്ത്യയുടെ ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലം തുറന്നത് ഇവരുടെ വ്യാപാരത്തിന് തിരിച്ചടിയായി. കലാം ജനിക്കുമ്പോഴേക്കും ഇവരുടെ കുടുംബം ദാരിദ്ര്യത്തിലായിരുന്നു. ഇക്കാരണത്താൽ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിന് വരുമാനം നിലനിർത്താൻ കലാം പത്രങ്ങൾ എത്തിച്ചു നൽകുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ പഠനത്തിൽ ശരാശരി ഗ്രേഡുകൾ മാത്രമാണ് കലാം നേടിയിരുന്നതെങ്കിലും അധ്യാപകർക്ക് എല്ലാവർക്കും കലാം പ്രിയങ്കരനായിരുന്നു. രാമേശ്വരത്തെ ഷ്വാർട്സ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസം. തുടർന്ന് 1954 തിരുച്ചിറപ്പള്ളിയിലെ സെയിന്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് ഭൗതിക ശാസ്ത്രത്തിൽ കലാം ബിരുദം നേടി. 1955 കലാം മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കാനായി ചേർന്നു. 1960 മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബിരുദം നേടിയ Kalam defence research and development സർവീസിൽ അംഗമായി. അധികം വൈകാതെ തന്നെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റിൽ ഒരു ശാസ്ത്രജ്ഞനായി ചേർന്നു. DRDOയിൽ തന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം ചെറിയ ഹോവർ ക്രാഫ്റ്റിന്റെ രൂപകൽപ്പനയിലാണ് ഏർപ്പെട്ടിരുന്നത്. എന്നാൽ DRDOയിലെ ജോലിയിലുള്ള താല്പര്യക്കുറവ് മൂലം 1962 അദ്ദേഹം Indian National Committee for Space റിസർച്ചിൽ ചേർന്നു. അവിടെ പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനായ വിക്രം സാരാഭായിക്ക് കീഴിലാണ് കലാം പ്രവർത്തിച്ചത്. 1962 പ്രമുഖ ശാസ്ത്രജ്ഞനായ വിക്രം സാരാഭായ് ഭൂമധ്യരേഖാ പ്രദേശത്തോട് അടുത്തുള്ള ഒരു ബഹിരാകാശ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനായി അനുയോജ്യമായ സ്ഥലം അന്വേഷിക്കുകയായിരുന്നു. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയും തീരപ്രദേശമായ പള്ളിത്തുറയിലെ തുമ്പ ഈ ആവശ്യത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണെന്ന് അദ്ദേഹം കണ്ടെത്തി.
ഭൂമിയുടെ അയണോസ്ഫിയറിലെ ജിയോമാഗ്നറ്റിക് ഇക്വേറ്ററുമായി ചേർന്ന് പകൽ സമയം കിഴക്കോട്ടൊഴുകുന്ന നേർത്ത വായുപ്രവാഹമായ ഇക്വറ്റോറിയൽ ഇലക്ട്രോജെറ്റിന് ഏറ്റവും അടുത്തുള്ള സ്ഥലമായിരുന്നു തുമ്പ. ഈ പ്രത്യേകത ഭൂമിയുടെ ഉപരിതല അന്തരീക്ഷത്തിലെ അയണോസ്ഫിയറിക് ഗവേഷണത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ചു. എന്നാൽ തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ ഇവിടെ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പള്ളിത്തുറ ഉൾപ്പെടുന്ന പ്രദേശത്ത് താമസിച്ചിരുന്ന മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടിയിരുന്നു. പുരാതനമായ സെയിന്റ് മേരീസ് മഗ്ദലീൻ പള്ളിയും പള്ളിയോട് ചേർന്നുള്ള ബിഷപ്പ് ഹൗസും നിലനിന്നിരുന്നത് ഈ പ്രദേശത്താണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രദേശം ശാസ്ത്ര ഗവേഷണങ്ങൾക്കായി വിട്ടു നൽകുകയെന്ന സാരാഭായിയുടെ ആവശ്യത്തെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയക്കാരോ പൊതുപ്രവർത്തകരോ ആരും തന്നെ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് വിക്രം സാരാഭായും കലാമും അടങ്ങുന്ന സംഘം അന്ന് തിരുവനന്തപുരം ബിഷപ്പായിരുന്ന ഫാദർ പീറ്റർ ബെർണാഡ് പെരേരയെ ചെന്നുകണ്ട് ഈ ആവശ്യം അറിയിക്കുന്നത്. സാരാഭായിയുടെ ആവശ്യം ക്ഷമയോടെ ചെവിക്കൊണ്ട ബിഷപ്പാകട്ടെ തൊട്ടടുത്ത ദിവസത്തെ ഞായറാഴ്ച കുർബാനയിൽ ഈ വിഷയം ഉന്നയിക്കാമെന്ന് സമ്മതിച്ചു. മതവും ശാസ്ത്രവുമെല്ലാം മനുഷ്യപുരോഗതിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രതിഭാധനരായ ഈ ശാസ്ത്രജ്ഞരും താനുമെല്ലാം ശ്രമിക്കുന്നത് ഒന്നുതന്നെയാണെന്നും പറഞ്ഞ ബിഷപ്പ് മനുഷ്യ പുരോഗതിക്കായി സഭാവിശ്വാസികൾ തങ്ങളുടെ ഭവനങ്ങൾ വിട്ടു നൽകുന്നതിനുള്ള സന്മനസ് കാണിക്കുമാറാകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവിടെ തടിച്ചുകൂടിയിരുന്ന ജനങ്ങൾക്കിടയിലാകെ ഒരു നിശബ്ദത പടർന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ആ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ആൾക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒരു ശബ്ദമുയർന്നു, ആമീൻ. പിന്നെ ഓരോരുത്തരും അത് ഏറ്റുചൊല്ലി. രാജ്യത്തെ ആദ്യ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനായ തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ പിറന്നത് ഇങ്ങനെയായിരുന്നു. പിന്നീട് 1972-ൽ വിക്രം സാരാഭായിയുടെ മരണത്തെ തുടർന്ന് വിക്രം സാരാഭായ് സ്പേസ് റിസർച്ച് സെന്ററായി പരിണമിച്ചതും ഈ റോക്കറ്റ് സ്റ്റേഷനാണ്. പുരാതനമായ സെയിന്റ് മേരീസ് മഗ്ദലീൻ പള്ളിയാകട്ടെ പിന്നീട് ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഏജൻസിയായ ISROയുടെ വളർച്ചയുടെ അടിത്തറയുമായി. 1969 ആയപ്പോഴേക്കും കലാമിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ISROയിലേക്ക് മാറിയിരുന്നു. അവിടെ അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണത്തിന്റെ പ്രോജക്ട് ഡയറക്ടറായി. 1965-ൽ അദ്ദേഹം DRDOയിൽ സ്വതന്ത്രമായി വികസിപ്പിക്കാവുന്ന റോക്കറ്റ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. 1969-ൽ കൂടുതൽ എഞ്ചിനീയർമാരെ ഉൾപ്പെടുത്തി ഈ പദ്ധതി വിപുലീകരിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് കലാമിന് അംഗീകാരം ലഭിച്ചു. ISROയിൽ SLV-3 ഉപഗ്രഹ വിക്ഷേപണ പരിപാടിക്ക് നേതൃത്വം നൽകിയ ശേഷം 1980-കളിൽ മിസൈൽ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നതിനായി കലാം DRDOയിൽ ചേർന്നു. റോക്കറ്റ് സാങ്കേതിക വിദ്യയിലും പ്രൊപ്പൽഷനിലുമുള്ള അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ദേശീയ പ്രതിരോധത്തിനായുള്ള മിസൈലുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി ഉപയോഗിക്കപ്പെട്ടു. DRDOയിൽ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ പ്രോജക്ട് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവുമായി പ്രവർത്തിച്ച കലാം surface to surface, surface to air, anti tank മിസൈലുകൾ നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകി. Short range ballistic missile Prithvi, medium long range ballistic missile Agni, short range surface to air missile Trishul, medium range surface to air missile Akash, anti tank മിസൈലായ നാഗ് എന്നിവയാണ് കലാം വികസിപ്പിച്ച പ്രധാനപ്പെട്ട മിസൈൽ ദൗത്യങ്ങൾ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ ഈ മിസൈലുകൾ വിജയകരമായി പരീക്ഷിക്കുകയും വിന്യസിക്കുകയും ചെയ്ത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിച്ചത്. ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളെ മാനിച്ചാണ് മാധ്യമങ്ങളും സർക്കാരും അദ്ദേഹത്തെ ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. 1992 ജൂലൈ മുതൽ 1999 ഡിസംബർ വരെ പ്രധാനമന്ത്രിയുടെ മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവായി DRDOയുടെ സെക്രട്ടറിയായും കലാം സേവനമനുഷ്ഠിച്ചു. 1998 മെയ് മാസത്തിൽ നടത്തിയ പൊക്രാൻ 2 ആണവ പരീക്ഷണങ്ങളിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചു.
ഈ കാലയളവിൽ കലാമിനെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകൾ അദ്ദേഹത്തെ രാജ്യത്തെ ഏറ്റവും അറിയപ്പെടുന്ന ആണവ ശാസ്ത്രജ്ഞനാക്കി മാറ്റി. 1998-ൽ കലാം കാർഡിയോളജിസ്റ്റ് ഭൂപതി രാജു സോമരാജുവുമായി സഹകരിച്ച് കലാം രാജു സ്റ്റെന്റ് എന്ന് പേരിട്ടിരിക്കുന്ന കുറഞ്ഞ ചെലവിലുള്ള കൊറോണറി സ്റ്റെന്റ് വികസിപ്പിച്ചെടുത്തിരുന്നു. 2012-ൽ ഗ്രാമപ്രദേശങ്ങളിലെ ആരോഗ്യ പ്രവർത്തകർക്ക് ഉപയോഗിക്കുന്നതിനായി ഇരുവരും ചേർന്ന് കലാം രാജു ടാബ്ലറ്റ് എന്ന പേരിൽ ഒരു ടാബ്ലറ്റ് കമ്പ്യൂട്ടറും രൂപകൽപ്പന ചെയ്തു. 2002 ജൂൺ 10-നാണ് അന്ന് അധികാരത്തിലിരുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് കലാമിനെ ഇന്ത്യൻ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. സമാജ്വാദി പാർട്ടിയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചു. കലാമിനുള്ള പിന്തുണയെ തുടർന്ന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan വീണ്ടും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. 2002 ജൂൺ 18-നാണ് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും മുതിർന്ന ക്യാബിനറ്റ് അംഗങ്ങൾക്കുമൊപ്പം കലാം പാർലമെന്റിലെത്തി രാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ക്യാപ്റ്റൻ ലക്ഷ്മി സഹഗലായിരുന്നു പ്രതിപക്ഷ സ്ഥാനാർത്ഥി. 2002 ജൂലൈ 15-നായിരുന്നു വോട്ടെടുപ്പ്. ജൂലൈ 18-ന് വോട്ടെണ്ണൽ നടന്നു. 9,22,884 ഇലക്ട്രൽ വോട്ടുകൾ കലാം നേടിയപ്പോൾ 1,07,366 വോട്ടുകൾ മാത്രമാണ് സേഗൽ നേടിയത്. 2002 ജൂലൈ 25-ന് ഇന്ത്യയുടെ 11-ാമത് പ്രസിഡന്റായി അങ്ങനെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. രാഷ്ട്രപതിയായിരിക്കെ കലാം നടത്തിയ പ്രധാനപ്പെട്ട ഭരണപരമായ ഒരു ഇടപെടലായിരുന്നു ജനപ്രാതിനിധ്യ ഭേദഗതി ഓർഡിനൻസ് സർക്കാരിന്റെ പുനഃപരിശോധനയ്ക്കായി തിരിച്ചയച്ചത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ക്രിമിനൽ പശ്ചാത്തലവും സ്വത്ത് വിവരങ്ങളും വെളിപ്പെടുത്തുന്നത് നിർബന്ധമാക്കിയുള്ള സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നായിരുന്നു അന്നത്തെ NDA സർക്കാരിന്റെ ഭേദഗതി ഓർഡിനൻസ്. ഭരണഘടനാപരമായ തന്റെ അധികാരം ഉപയോഗിച്ച് ഡോക്ടർ കലാം ഈ ഓർഡിനൻസ് ഒപ്പിടാതെ പുനഃപരിശോധനയ്ക്കായി മന്ത്രിസഭയ്ക്ക് തിരികെ നൽകി. രാജ്യത്തെ പ്രധാന നിയമവിദഗ്ധരുമായും തന്റെ സ്റ്റാഫ് അംഗങ്ങളുമായും കലാം ഈ വിഷയം ചർച്ച ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രക്രിയ തികച്ചും സുതാര്യമായിരിക്കണമെന്നും ഒരു പൊതുപ്രവർത്തകൻ അഥവാ സ്ഥാനാർത്ഥിയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരിക്കണമെന്നുമായിരുന്നു കലാമിന്റെ നിലപാട്. മുൻ നാവികസേനാ മേധാവിയായിരുന്ന അഡ്മിറൽ രാംദാസിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ഓർഡിനൻസിന് അംഗീകാരം നൽകരുതെന്നും കലാമിനോട് ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ഓർഡിനൻസിന് കലാം അംഗീകാരം നൽകാതിരുന്നത് നിരവധി രാഷ്ട്രീയക്കാരുടെ നിശിതമായ വിമർശനത്തിനുമിടയാക്കി. കലാമിന് ഭരണഘടനാപരമായ വിഷയങ്ങളിലുള്ള അറിവില്ലായ്മയാണ് ഇതിന് പിന്നിലെന്ന് പോലും ചില രാഷ്ട്രീയക്കാർ ആക്ഷേപിച്ചു. എന്നാൽ മറ്റു ചില കോണുകളിൽ നിന്നും കലാമിന്റെ തീരുമാനത്തിന് പിന്തുണയും ലഭിച്ചിരുന്നു. എന്നാൽ ഓർഡിനൻസ് വീണ്ടും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി അയക്കാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. രാഷ്ട്രപതി സ്ഥാനത്തിരിക്കെയുള്ള കലാമിന്റെ വിവാദപരമായ മറ്റൊരു നടപടിയായിരുന്നു 2005-ലെ ബീഹാർ നിയമസഭാ പിരിച്ചുവിടൽ. 2005 ഫെബ്രുവരിയിലെ ബീഹാർ തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ തൂക്കുമന്ത്രിസഭ നിലവിൽ വന്നു. ഇതിനെ തുടർന്ന് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഭൂരിപക്ഷം നേടാനായി അനധികൃത മാർഗങ്ങളിലൂടെ MLA-മാരെ സ്വാധീനിക്കാൻ കുതിരക്കച്ചവടം നടത്തുന്നുവെന്ന് കാണിച്ച് നിയമസഭ പിരിച്ചുവിടാൻ ബീഹാർ ഗവർണർ ബൂട്ടാ സിംഗ് കേന്ദ്ര ക്യാബിനറ്റിന് റിപ്പോർട്ട് നൽകി.
ഈ സമയത്ത് കലാം റഷ്യൻ സന്ദർശനത്തിലായിരുന്നു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ക്യാബിനറ്റ് ഗവർണറുടെ ശുപാർശ അംഗീകരിക്കുകയും അന്ന് അർദ്ധരാത്രിയിൽ തന്നെ ഇലക്ട്രോണിക് മാർഗത്തിലൂടെ കലാമിന്റെ അനുമതിക്കായി അയക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രപതി എന്ന നിലയിൽ ഭരണഘടനാപരമായ ഉപദേശമനുസരിച്ച് അദ്ദേഹം പിരിച്ചുവിടൽ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചു. ഈ നടപടി ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ 2005 ഒക്ടോബറിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നിയമസഭ പിരിച്ചുവിട്ട നടപടി അനീതിപരവും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്ന് വിധിച്ചു. കോടതിയുടെ പ്രധാന വിമർശനം ദുരുദ്ദേശപരമായി പ്രവർത്തിച്ച ഗവർണർ ബൂട്ടാ സിംഗിനും വസ്തുതകൾ പരിശോധിക്കാതെ തീരുമാനമെടുത്ത കേന്ദ്ര ക്യാബിനറ്റിനുമെതിരായിരുന്നു. എന്നിരുന്നാലും ഒരു രാഷ്ട്രപതി എന്ന നിലയിൽ മതിയായ വിവരങ്ങളുടെ അഭാവത്തെ ക്യാബിനറ്റിന്റെ ഉപദേശം സ്വീകരിച്ചത് കലാമിന് വലിയ വിഷമമുണ്ടാക്കി. സുപ്രീം കോടതി വിധിയിൽ താൻ അതീവ ദുഃഖിതനാണെന്നും ഭരണഘടന സംരക്ഷിക്കുന്നതിൽ വന്ന വീഴ്ചയായി കരുതി രാജിവെക്കുന്നതിനെക്കുറിച്ച് പോലും കലാം അക്കാലത്ത് ആലോചിച്ചിരുന്നതായും കലാമിന്റെ പ്രസ് സെക്രട്ടറി പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ നിയമസഭാ പിരിച്ചുവിടൽ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത് ഡോക്ടർ APJAbdulKalam ആയിരുന്നുവെങ്കിലും അത് കേന്ദ്ര ക്യാബിനറ്റിന്റെ ഉപദേശപ്രകാരമായിരുന്നു. ഈ നടപടി പിന്നീട് സുപ്രീം കോടതിയുടെ ശക്തമായ വിമർശനത്തിനിടയാക്കുകയും ഇന്ത്യൻ ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം ദുരുപയോഗം ചെയ്യുന്നത് സംബന്ധിച്ച പ്രധാനപ്പെട്ട നിയമപരമായ വിഷയമായി മാറുകയും ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP അല്ലെങ്കിൽ MLA പ്രതിഫലം കൈപ്പറ്റുന്ന തരത്തിലുള്ളൊരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് പദവി വഹിച്ചാൽ അവർക്ക് ഭരണഘടന അനുസരിച്ച് അംഗത്വം നഷ്ടമാകും. 2006-ൽ രാജ്യസഭാ MP Jaya Bachchan ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് വഹിക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അയോഗ്യയാക്കപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് സോണിയാഗാന്ധി, ലോക്സഭാ സ്പീക്കർ സോംനാഥ് ചാറ്റർജി തുടങ്ങിയ നിരവധി പ്രമുഖർക്ക് അവരുടെ പദവികൾ നഷ്ടമാകാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ Prevention of Disqualification Amendment Bill അവതരിപ്പിച്ചത്. 56 പദവികളെ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്നതിൽ നിന്ന് ഒഴിവാക്കുക എന്നതായിരുന്നു ബില്ലിന്റെ ലക്ഷ്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഭേദഗതി പൂർവ്വകാല പ്രാബല്യത്തോടെ നടപ്പാക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചത്. അതായത് 1959 മുതൽ ഇത് ബാധകമാകുന്ന തരത്തിൽ. പാർലമെന്റ് ബിൽ പാസാക്കി രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചു. എന്നാൽ കലാം ബിൽ ഒപ്പിടാതെ പാർലമെന്റിലേക്ക് തിരിച്ചയച്ചു. സസ്പെൻസീവ് വീറ്റോ എന്ന രാഷ്ട്രപതിയുടെ സവിശേഷമായ അധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതി ബിൽ തിരിച്ചയച്ചത്. ബിൽ തിരിച്ചയച്ചുകൊണ്ട് രാഷ്ട്രപതി എന്ന നിലയിൽ കലാം ചില പ്രധാന ചോദ്യങ്ങളും ഉന്നയിച്ചിരുന്നു. പൂർവ്വകാല പ്രാബല്യത്തോടെ ബിൽ നടപ്പാക്കുന്നത് നീതീകരിക്കാൻ സാധിക്കുമോ? ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്താണെന്ന് വ്യക്തമാക്കുന്ന പൊതുവായതും ന്യായമായതുമായ മാനദണ്ഡങ്ങളില്ലാതെ ചില പദവികൾ മാത്രം തിരഞ്ഞെടുത്ത് ഒഴിവാക്കുന്നത് ശരിയാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് കലാം ഉന്നയിച്ചത്. എന്നാൽ പാർലമെന്റ് ബിൽ വീണ്ടും ഒരു ഭേദഗതിയും കൂടാതെ പാസാക്കി രാഷ്ട്രപതിക്ക് തിരിച്ചയച്ചു. ഭരണഘടന അനുസരിച്ച് ഒരു ബിൽ പാർലമെന്റ് വീണ്ടും പാസാക്കി അയച്ചാൽ രാഷ്ട്രപതിക്ക് അത് നിർബന്ധമായും അംഗീകരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ തവണ ബിൽ ലഭിച്ചപ്പോൾ ഒരു സംയുക്ത പാർലമെന്റ് കമ്മിറ്റി രൂപീകരിച്ച് വിഷയത്തിൽ കൂടുതൽ പഠനം നടത്താമെന്ന പ്രധാനമന്ത്രിയുടെ ഉറപ്പിന്മേൽ കലാം ബില്ലിൽ ഒപ്പുവെച്ചു. ഈ സംഭവം രാഷ്ട്രീയമായി ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. ഒരു വശത്ത് കലാം ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഒരു സുപ്രധാന ഭരണഘടനാപരമായ കടമ നിർവഹിച്ചുവെന്ന് കരുതപ്പെട്ടപ്പോൾ മറുവശത്ത് കേന്ദ്ര സർക്കാരിന് ഇത് വലിയ തിരിച്ചടിയായി. ഓഫീസ് ഓഫ് പ്രോഫിറ്റ് നിയമത്തിന് ഒരു വ്യക്തമായ നിർവചനം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം അടിവരയിട്ടു.
ഒരു ജുഡീഷ്യൽ നിയമനത്തിനായുള്ള ഫയൽ രാഷ്ട്രപതി കലാമിന് മുന്നിലെത്തി. ഈ ഫയലിൽ ജുഡീഷ്യൽ നിയമനം കാത്തിരുന്ന ഒരു ജഡ്ജിയെക്കുറിച്ചുള്ള ചില പ്രതികൂലമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഫയൽ പരിശോധിച്ചപ്പോൾ കലാം അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയോട് നിയമമന്ത്രി അരുൺ ജെയ്റ്റ്ലിയോട് നേരിട്ട് സംസാരിച്ചു. ഫയലിൽ പ്രതികൂല പരാമർശങ്ങൾ ഉണ്ടായിട്ടും എന്തിനാണ് ഈ നിയമനവുമായി മുന്നോട്ട് പോകുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഒന്നിലധികം തവണ കലാം ചില ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഉചിതമായ കാരണങ്ങൾക്കും നീതിക്കും വേണ്ടി പുനഃപരിശോധനയ്ക്കായി തിരിച്ചയച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. 2006-ൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയെ ചീഫ് ജസ്റ്റിസായി നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൊളീജിയം തീരുമാനത്തിൽ കലാം വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ഫയൽ പരിശോധിച്ചതിനു ശേഷം കൊളീജിയത്തിലെ ഭിന്നാഭിപ്രായത്തെക്കുറിച്ചും കൂടിയാലോചനാ വേളയിൽ 3 ജഡ്ജിമാർ രേഖപ്പെടുത്തിയ പ്രതികൂല പരാമർശങ്ങളെക്കുറിച്ചും പുനഃപരിശോധന നടത്താൻ കലാം അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനോട് ആവശ്യപ്പെട്ടു. 2007-ൽ ഡൽഹി ഹൈക്കോടതിയിലെ ഒരു അഡീഷണൽ ജഡ്ജിയെ സ്ഥിരം ജഡ്ജിയായി നിയമിക്കുന്നത് പുനഃപരിശോധിക്കാനും അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒരു ക്രിമിനൽ കേസിൽ വിചാരണ ജഡ്ജിയായിരിക്കുമ്പോൾ പുറപ്പെടുവിച്ച വിധിയിൽ അദ്ദേഹത്തിന് നേരെ ഗുരുതരമായ വിമർശനങ്ങൾ ഉയർന്നതായിരുന്നു കാരണം. അതേ വർഷം മറ്റൊരു സന്ദർഭത്തിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിക്കുന്നതിൽ പുനഃപരിശോധന വേണമെന്നും കലാം ആവശ്യപ്പെട്ടു. ഭൂമി കയ്യേറ്റ ആരോപണവും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണവും ഇയാൾക്കെതിരെ നിലനിന്നിരുന്നു എന്നതായിരുന്നു ഇതിന് കാരണം. അലഹബാദ് ഹൈക്കോടതിയിലെ ലക്നോ ബെഞ്ചിലെ ജഡ്ജിയായിരിക്കുമ്പോൾ നടത്തിയ ഭൂമി ഇടപാടിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നായിരുന്നു ആരോപണം. 2004-ൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെ അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ ഗുവാഹത്തി ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനുള്ള സുപ്രീം കോടതി കൊളീജിയത്തിന്റെ നിർദ്ദേശവും രാഷ്ട്രപതി കലാം തിരിച്ചയച്ചു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരുടെയും ജഡ്ജിമാരുടെയും നിയമനത്തിനും സ്ഥലമാറ്റത്തിനുമുള്ള നടപടിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഈ നിർദ്ദേശത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. രാഷ്ട്രപതിയായുള്ള കലാമിന്റെ ഔദ്യോഗിക കാലാവധി അവസാനിക്കാനിരുന്ന 2007 ജൂണിൽ പ്രധാന രാഷ്ട്രീയ മുന്നണികളായ UPAയും NDAയും രാഷ്ട്രപതി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. UPAയ്ക്ക് വേണ്ടി പ്രതിഭാ പാട്ടീലും NDAയ്ക്ക് വേണ്ടി ഭൈരോൺ സിംഗ് ഷെഖാവത്തുമായിരുന്നു സ്ഥാനാർത്ഥികൾ. 2007-ന് ശേഷം തന്റെ ഇഷ്ടജോലിയായ അധ്യാപനത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഡോക്ടർ കലാം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രപതി എന്ന നിലയിലുള്ള കലാമിന്റെ ജനപ്രീതി ഉച്ചസ്ഥായിയിലായിരുന്നു. രണ്ടാം തവണയും രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അദ്ദേഹത്തിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായി. പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളും നടത്തിയ സർവേകളിൽ 85 മുതൽ 90% വരെ ആളുകൾ അദ്ദേഹത്തിന് ഒരു രണ്ടാം ടേം ആഗ്രഹിക്കുന്നതായി കണ്ടെത്തി. 2007 ജൂണിൽ തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിൽ മൂന്നാം മുന്നണി നേതാക്കൾ കലാമിനെ രണ്ടാം തവണയും രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. മൂന്നാം മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ കലാമിന് വിജയസാധ്യതയില്ലായിരുന്നെങ്കിലും കലാമിന്റെ ജനപ്രിയത മാനിച്ച് NDAയുടെ ഭാഗത്തു നിന്നൊരു സൂചനയുണ്ടായി. ഡോക്ടർ കലാം മത്സരിക്കാൻ തീരുമാനിച്ചാൽ ഭൈരോൺ സിംഗ് ഷെഖാവത്തിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിക്കുന്നത് NDA പരിഗണിക്കുമെന്ന് അവർ അറിയിച്ചു. ഷെഖാവത്ത് പോലും ഇതിന് തയ്യാറായിരുന്നു. എന്നാൽ ഈ നീക്കം വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് കാരണമായി. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചു. രാഷ്ട്രപതി സ്ഥാനം സർവേകളുടെയും അഭിപ്രായ വോട്ടെടുപ്പുകളുടെയും അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട ഒന്നല്ലെന്ന് ചില രാഷ്ട്രീയ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഡോക്ടർ കലാം ജനപ്രിയനായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് ഒരു മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ പോലും ജയിക്കാൻ കഴിയില്ല എന്ന് ഒരു രാഷ്ട്രീയ നേതാവ് പരിഹസിച്ചു. 2007 ജൂൺ 20-ന് മുലായം സിംഗ് യാദവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസ്, BJP ഇതര നേതാക്കളുടെ ഒരു സംഘം ഡോക്ടർ കലാമിനെ നേരിൽ കണ്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിയാകാൻ ഔപചാരികമായി ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ വിജയം ഉറപ്പാണെങ്കിൽ മാത്രമേ മത്സരിക്കുകയുള്ളൂവെന്ന് ഡോക്ടർ കലാം അറിയിച്ചു.
കാരണം NDAയും മൂന്നാം മുന്നണിയും ഡോക്ടർ കലാമിനെ പിന്തുണച്ചിരുന്നെങ്കിലും ഭൂരിപക്ഷം ഉറപ്പാക്കാൻ BSPയുടെ പിന്തുണ അനിവാര്യമായിരുന്നു. രാഷ്ട്രപതി ഭവന് പുറത്ത് നൂറുകണക്കിന് മാധ്യമപ്രവർത്തകർ ഡോക്ടർ കലാമിന്റെ നിലപാടറിയാൻ കാത്തുനിന്നിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ കലാമുമായി കൂടിക്കാഴ്ച നടത്തുന്ന സമയത്ത് UPA സ്ഥാനാർത്ഥിയായ പ്രതിഭ പാട്ടീലിന് അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും BSP നേതാവുമായിരുന്ന മായാവതി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടെന്ന വാർത്തകൾ പുറത്തുവന്നു. ഈ പ്രഖ്യാപനത്തോടെ കലാമിന്റെ വിജയത്തിനുള്ള സാധ്യത അവസാനിച്ചു. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് രണ്ടാമത് മത്സരിക്കുന്നില്ലെന്ന് ഉറപ്പിച്ച കലാം 2007 ജൂലൈ 24-ന് അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാക്കി. രാഷ്ട്രപതി പദവിക്ക് ശേഷം തന്റെ ഇഷ്ടമേഖലയായ അധ്യാപനത്തിലേക്ക് തിരിച്ചുപോയി. ഷില്ലോങ്ങിലെ IIMൽ വിസിറ്റിംഗ് പ്രൊഫസറായും തന്റെ ആൽമ മാറ്ററായ ചെന്നൈയിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ഓണററി പ്രൊഫസറായും ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഓണററി ഫെലോയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 2007 സെപ്റ്റംബറിൽ തിരുവനന്തപുരത്ത് പുതുതായി സ്ഥാപിച്ച Indian Institute of Space Science and ടെക്നോളജിയുടെ ആദ്യ ചാൻസലറായി അദ്ദേഹം ചുമതലയേറ്റു. ഇന്ത്യയിലെ മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കായി ക്ലാസുകൾ എടുക്കുകയും ചൈനീസ് സർക്കാരിന്റെ ക്ഷണപ്രകാരം പീക്കിംഗ് യൂണിവേഴ്സിറ്റിയിൽ സെഷനുകൾ നയിക്കാൻ 2 തവണ ചൈന സന്ദർശിക്കുകയും ചെയ്തു. 2011 കൂടംകുളം ആണവ നിലയത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം സുരക്ഷാ ഉറപ്പുകൾ നൽകി. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അവിശ്വാസമുണ്ടായിരുന്ന ചില നാട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ആണവോർജ്ജത്തിനുള്ള പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറക്കും. ഒരു ശാസ്ത്രജ്ഞനെന്ന നിലയിൽ ആണവ സുരക്ഷയെക്കുറിച്ച് ജനങ്ങൾക്ക് ഉറപ്പു നൽകാനും പ്രതിഷേധിക്കുന്നവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അദ്ദേഹം ശ്രമിച്ചു. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് വളരെ ശക്തമായിരുന്നു. കാരണം രാജ്യത്തിന്റെ പുരോഗതിക്ക് ആണവോർജ്ജം അനിവാര്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. 2012 മെയ് മാസത്തിൽ ഇന്ത്യയിലെ യുവജനങ്ങളെ ലക്ഷ്യമിട്ട് അഴിമതി തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ What can I give movement എന്ന പേരിൽ ഒരു പരിപാടിക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഒരു അധ്യാപകൻ എന്ന നിലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കാൻ അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. What can I give movement പോലുള്ള പരിപാടികളിലൂടെ അഴിമതി പോലുള്ള സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ യുവജനങ്ങളെ പ്രചോദിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ സമൂഹത്തിന് തിരികെ എന്ത് നൽകാൻ കഴിയുമെന്ന് സ്വയം ചോദിക്കാനും അതിനായി പ്രവർത്തിക്കാനും ആണ് അദ്ദേഹം ഈ പരിപാടിയിലൂടെ ആഹ്വാനം ചെയ്തത്. വാസയോഗ്യമായ ഭൂമി സൃഷ്ടിക്കൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്താനായി 2015 ജൂലൈ 27-ന് IIM ഷില്ലോങ്ങിലേക്ക് കലാം ക്ഷണിക്കപ്പെട്ടിരുന്നു. പ്രഭാഷണം നടക്കുന്നിടത്തേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി പടികൾ കയറുമ്പോൾ അദ്ദേഹത്തിന് അസ്വസ്ഥത അനുഭവപ്പെട്ടെങ്കിലും അല്പനേരം വിശ്രമിച്ച ശേഷം ഓഡിറ്റോറിയത്തിൽ പ്രവേശിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. വൈകുന്നേരം ഏകദേശം 6:35 പ്രഭാഷണം തുടങ്ങി. 5 മിനിറ്റിന് ശേഷം അദ്ദേഹം കുഴഞ്ഞു വീണു. അതീവ ഗുരുതരാവസ്ഥയിലായ അദ്ദേഹത്തെ ഉടൻ തന്നെ അടുത്തുള്ള ബദാനി ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ ആശുപത്രിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് നാഡിമിടിപ്പോ ജീവന്റെ മറ്റ് ലക്ഷണങ്ങളോ ഉണ്ടായിരുന്നില്ല. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും വൈകുന്നേരം 7:45 പെട്ടെന്നുള്ള ഹൃദയാഘാതം മൂലം അദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ സഹായിയായ സൃജൻപാൽ സിംഗിനോട് അദ്ദേഹം അവസാനമായി പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: തമാശക്കാരാ, നിങ്ങൾക്ക് സുഖമാണോ? കലാമിന്റെ മരണത്തെ തുടർന്ന് ഇന്ത്യയിലെ ജനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആദരസൂചകമായി ഇന്ത്യ ഗവൺമെന്റ് 7 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള വിവിധ നേതാക്കൾ കലാമിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു.
ജൂലൈ 28-ന് രാവിലെ കലാമിന്റെ ഭൗതിക ശരീരം ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. അവിടെ അന്നത്തെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. പൊതുജനങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഡൽഹിയിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചു. ജൂലൈ 29-ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മധുര വഴി മണ്ഡപം പട്ടണത്തിലേക്ക് വിമാനമാർഗം കൊണ്ടുപോവുകയും അവിടെ നിന്ന് റോഡ് മാർഗം രാമേശ്വരത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി 8 മണിവരെ പൊതുജനങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പ്രദർശിപ്പിച്ചു. 2015 ജൂലൈ 30-ന് പ്രാദേശിക ഇമാമിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിക പ്രാർത്ഥനകൾക്ക് ശേഷം 3,50,000-ത്തിലധികം ആളുകളുടെ സാന്നിധ്യത്തിൽ പൂർണ്ണ ബഹുമതികളോടെ രാമേശ്വരത്തെ പേക്കറുമ്പ് മൈതാനത്ത് അദ്ദേഹത്തെ ഖബറടക്കി. കലാമിന്റെ ഓർമ്മയ്ക്കായി DRDO രാമേശ്വരത്തെ പേക്കറുമ്പിൽ ഡോക്ടർ APJAbdulKalam സ്മാരകം നിർമ്മിച്ചു. 2017 ജൂലൈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തു. കലാം പ്രവർത്തിച്ച റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും മാതൃകകളും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള വിവിധ അക്രിലിക് പെയിന്റിങ്ങുകളും ഈ സ്മാരകത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രവേശന കവാടത്തിൽ വീണ വായിക്കുന്ന കലാമിന്റെ ഒരു വലിയ പ്രതിമയും ഇരിക്കുന്നതും നിൽക്കുന്നതുമായ രണ്ട് ചെറിയ പ്രതിമകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഭൗതികമായി അദ്ദേഹം വിട പറഞ്ഞെങ്കിലും മിസൈൽ മാൻ എന്നും ജനങ്ങളുടെ രാഷ്ട്രപതി എന്നും അറിയപ്പെടുന്ന കലാമിന്റെ ഓർമ്മകൾ ഇന്നും ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ ജീവിക്കുന്നു. രാമേശ്വരത്തെ അദ്ദേഹത്തിന്റെ സ്മാരകം ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതിക്കും യുവതലമുറകൾക്കും വേണ്ടി അദ്ദേഹം നൽകിയ സംഭാവനകളുടെ ഒരു ശാശ്വത പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു.